Kottakkal Kottoor AKM higher secondary സ്കൂളിൽ ദേശീയ, സംസ്ഥാന കലാകായിക ജേതാക്കളെ അനുമോദിച്ചു. ആദരം 24 എന്ന പേരിൽ നടന്ന പരിപാടി കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ അടുത്ത വർഷം ഇതിന് ഇരട്ടി കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഉദ്ഘാടനം ഔപചാരികതയുടെ പേരിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു.
PTA vice president K Sudheesh Kumar അധ്യക്ഷനായിരുന്നു. സ്പോർട്സ് ആൻഡ് ഗെയിംസ് റവന്യൂ ജില്ലാ സെക്രട്ടറി ഷാജിർ ജേതാക്കൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാന അധ്യാപിക K K Saibunnisa, deputy head mistress K Mariya, N Vineetha, staff secretary A Unnikrishnan എന്നിവർ സംസാരിച്ചു.